ഈ കർമ്മത്തിൽ ഭൗതികമായിട്ട് ഈ പ്രപഞ്ചം തന്നെ നമുക്ക് പ്രകൃതിയെല്ലാം നമുക്ക് വിരുദ്ധമാവുമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ഇതിനെ അതിജീവിക്കാനായിട്ട് അഷ്ടശക്തികളെ കുറിച്ച് പറയുന്നുണ്ട്.
അതെന്തുവാ
അഷ്ടശക്തി, 8 ശക്തികൾ അതിനെ അതിജീവിക്കാൻ, സഹിക്കാൻ, ത്യജിക്കാൻ എന്നൊക്കെ പറഞ്ഞ് 8 ശക്തികളെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല, ഞാൻ സാറിനോട് ചോദിച്ചാണ്.
ഈ അഷ്ടശക്തികൾ എന്നൊക്കെ പറയുന്ന അവനവൻ തന്നെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. ബേസിക്കായിട്ട് ഞാൻ എന്ന ബോധമാണ്. ഞാൻ എഴുതി നിന്നാലല്ലേ എനിക്കിതൊരു ആയുധം കയ്യിൽ വയ്ക്കാവുള്ളൂ. ഞാൻ ആശുപത്രി കിടന്നുകൊണ്ട് എൻ്റെ കയ്യിൽ എന്ത് ആയുധം കൊണ്ട് വന്നിട്ടും വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പം ഞാൻ എന്ന നിലനിൽപ്പ് ആദ്യം പ്രധാനമായും ശ്രദ്ധിക്കുക. ഈ പറയുന്ന ബാക്കി ശക്തികളെയോ അല്ലെങ്കിൽ അത്തരത്തിൽ സംവിധാനങ്ങളെയൊക്കെ രണ്ടാന്തരങ്ങളായിട്ട് മാത്രം കണ്ടാൽ മതി. പ്രകൃതി ശല്യപ്പെടുത്തുന്ന പറയുന്ന പ്രകൃതിയുടെ അടിസ്ഥാനപരമായ ധർമ്മമാണ്. അതൊരിക്കലും അത് നമ്മളൊരു അക്രമമായിട്ട് കാണണ്ട, ക്രമമാണ്. അതാണ് ക്രമം. നമ്മൾ കാണിക്കുന്നതാണ് അക്രമം. വളരെ പതുക്കെ അനുഭവങ്ങളിൽ കൂടി പോയി പോയി ബുദ്ധനാകുക എന്നുള്ള ഒരു ക്രമത്തെ നമ്മൾ നിഷേധിച്ചുകൊണ്ട് നമ്മൾ ആ ഡിവൈഡറിൽ കൂടെ വണ്ടി എടുത്ത് ചാടിച്ച് അപ്പുറത്ത് കൊണ്ടുപോയി വണ്ടി അതുവഴി അങ്ങ് പോകാൻ തീരുമാനിക്കുന്നു. That's a violence in fact. അപ്പോൾ അതിൻ്റേതായ കർമ്മങ്ങളവിടെ അത്രയും നിക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പിടിച്ച് പോലീസ് പിടിച്ചാൽ നമ്മൾ ഫൈൻ കൊടുക്കണമല്ലോ. ആ ഫൈൻ എവിടുന്ന് പോകുന്നു? നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് കൊടുക്കുന്നു. അതുപോലെ ഒരു സാധനയിൽ കൂടി, ഇത് പറയുമ്പോഴത്തേക്കും വളരെ കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു സാധനയിലൂടെ ബോധത്തിലേക്ക് പോകാനുള്ള കുറുക്കുവഴികളിൽ പോകുന്ന ഒരുത്തൻ അവൻ ഈ വയലൻസിന് വേണ്ടി കർമ്മങ്ങളെ ചിലവാക്കേണ്ടി വരും. അതായത് ഒരു ഗുണവാനല്ലാത്ത ഒരാൾക്ക് ഈ സാധനയ്ക്ക് പോകാൻ പറ്റില്ല. കാരണം അവന് സമയമായിട്ടില്ല. അവൻ അനുഭവങ്ങളിൽ കൂടെ വന്ന് വന്ന് പഠിച്ച് പഠിച്ച് സ്വയം മെച്ചുവേർഡാവണ്ടേ. അനുഭവങ്ങളെല്ലാം പൂർത്തീകരിച്ച് അവനൊന്നും പിന്നെ ഇനിയൊന്നും ബാക്കിയില്ല എന്നൊരു തോന്നുന്ന അവസ്ഥയിലാണ് ബോധത്തിലേക്ക് അവൻ തിരിയുന്നത് സ്വാഭാവികമായിട്ട്, പ്രകൃതി അനുവദിക്കുന്ന വഴി. അതിന് വിരുദ്ധമായിട്ട് ഇപ്പോൾ മൊയ്തീൻ പറഞ്ഞ പോലെ പ്രകൃതി വിരുദ്ധമായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ വിരുദ്ധമായിട്ടുള്ളൊരു യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. പരസ്യത്തിൽ പറയുമ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരും. ആ വില കൊടുക്കുന്നത് നമ്മുടെ കർമ്മങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഒരുവൻ രാജേഷ് പറയുന്ന പോലെ ബുദ്ധന് പഠിക്കാൻ നിൽക്കുകയാണെങ്കിൽ അവൻ്റെ കയ്യിൽ ആവശ്യത്തിനുള്ള റിസോഴ്സസ് ഉണ്ടായിരിക്കണം. അപ്പോൾ കർമ്മമില്ലെങ്കിൽ ബുദ്ധനാവാൻ പറ്റൂല എന്ന് ചോദിക്കും.
അല്ല വേദം,
അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബുദ്ധനാവുന്നതിന് കർമ്മമൊന്നും കാരണമൊന്നുമല്ല. പക്ഷെ അതിനുണ്ടാകുന്ന തടസ്സങ്ങളെ മാറ്റിക്കൊണ്ടുപോകുന്നതിന് കർമ്മങ്ങൾ ആവശ്യം.
അല്ല പണ്ട് വേദം പറയുന്നുണ്ട്, നരനാരായണന്മാരെ തപസ്സിന് വേണ്ടി ഇരുന്നിട്ട് ഇന്ദ്ര ഇതുവരെയും കുടുങ്ങിയിട്ട് ഇന്ദ്രൻ അവരുടെ തപസ്സിനെ മുടക്കാനായിട്ട് രംഭാദേവതമാരെ വിട്ട് അവർ ഡാൻസ് ചെയ്ത് ചെയ്ത് മുടക്കി എന്നൊക്കെ പറയുന്നൊരു ചരിത്രം പറയുന്നുണ്ട്.
ആ അതെ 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 അത്
അപ്പോൾ അവരുടെ ആ കാഠിന്യം കൊണ്ട് ഇന്ദ്രൻ വരെയും കിടുങ്ങി എന്നൊക്കെ പറയുന്ന ചരിത്രം കേട്ടിട്ടുണ്ട്.
അതെ അത്
അല്ല, അതിനവർ ഈ പ്രകൃതിയുടെ ഇത് മാത്രമല്ല, അങ്ങനെയുള്ള ശക്തികളും ഇവിടെ കളിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
അതല്ലേ, അതെന്തുകൊണ്ട് പ്രകൃതിയുടെ ഭാഗം തന്നെയല്ലേ. ഇപ്പം ഇന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രം പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്, വേറൊന്നുമല്ല. പ്രകൃതിയുടെ ഭാഗമായിട്ടല്ലാതെ ഒന്നും തന്നെയില്ല. ഇതെല്ലാം ബോധത്തിന് താഴെ ഉണ്ടാകുന്ന അബോധമായിരിക്കുന്ന സഞ്ചയമാണ്. അതിൽ വേറെ ഒന്നും തന്നെ അതിലില്ല. ഇതിലേക്ക് തന്നെ വരാം. ഈ നരനാരായണന്മാരുടെ തപസ് തന്നെ എടുക്കാം. നരനാരായണന്മാരുടെ ഘോരമായ തപസ് എടുത്തു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന് ചില പിന്നെ സുഖടനയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് ഭയക്കാൻ സ്വാഭാവികമായിട്ടും ആർക്ക് അവകാശമുണ്ട്? ഇന്ദ്രന് അവകാശമുണ്ട്. കാരണം ഇന്ദ്രിയങ്ങളുടേതായ ലോകത്തിൽ വ്യാപരിക്കുന്നവനാണത്. അതിന് വിരുദ്ധമായിട്ട് ബോധത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്? ഈ രണ്ടുപേരും താപസികളായിരിക്കുന്നവർ. ശരിയാണല്ലോ. അപ്പം ഈ താമസ സംസ്കാരം മൊത്തം പിന്നെ പ്രപഞ്ചത്തിലുള്ള മനുഷ്യരിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? പിന്നെ പ്രപഞ്ചം നടക്കുമോ? പ്രകൃതി നടക്കുമോ? വിവാഹങ്ങളും ബന്ധങ്ങളും അടിയും വഴക്കും ഡൈവോഴ്സുകളും നടക്കുമോ? ഒന്നും നടക്കില്ല, എല്ലാം തീർന്നു. ശുകബ്രഹ്മർഷി ആദ്യം ഈ പറഞ്ഞ പോലെ ദൈവവിഭാഗത്തിലൊക്കെ പറയുന്നത് പറഞ്ഞ പോലെ ആദ്യം എല്ലാവരെയും പിടിച്ച് ബോധത്തിലെത്തിച്ചു. പിന്നെ ആരും പ്രജനന കർമ്മത്തിനില്ല. രണ്ടാമത് കുറേ പേര് വന്നു, അവരെയും പിടിച്ച് ബോധന കർമ്മത്തിലേൽപ്പിച്ചു. അവസാനം കാലി വീണ് പറഞ്ഞു, നീ ഒന്ന് പോയിത്താ, അവരൊന്ന് പഠിച്ചോട്ടെ ജീവിതം എന്ന് പറഞ്ഞു എന്ന് പറയും പോലെ. അങ്ങനെ ഞാനിത് അനുമാനം ആണ്, എൻ്റെ ഒരു അനുമാനമാണ്, ഒരിക്കലും വാസ്തവികമാവണമെന്നൊന്നുമില്ല. അത്തരത്തിൽ പ്രകൃതിക്ക് ഒരു ആഘാതം നരനാരായണന്മാരുടെ തപസ് കൊണ്ട് ഏൽക്കുമോ ഇല്ലയോ എന്നൊരു ഭയം ഇന്ദ്രന് വന്നുകൂടെ? വരാമല്ലോ അല്ലേ? മൊയ്തീനിപ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ അധിപതിയായിരിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു റെബലിയനകത്ത് താങ്കൾക്ക് ദുഃഖം ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ ഉത്കണ്ഠ ഉണ്ടാവില്ലേ? ഉണ്ടാവണമല്ലോ, ശരിയല്ലേ? അതുപോലൊരു ഭരണകർത്താവിൻ്റെ ഉത്കണ്ഠയായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. പക്ഷേ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരാൻ കിടക്കുന്നു. ആ കഥ ഉദ്ധരിച്ചുകൊണ്ട് അതിൻ്റെ ബാക്കിയും കൂടെ പറയണം, കേട്ടോണ്ടിരിക്കുന്ന ചിലർക്ക് അറിഞ്ഞുകൂടെങ്കിലും അതുകൊണ്ട് പറയാമെന്നുള്ളതുകൊണ്ടാണ്. ആ ഉത്കണ്ഠ കൊണ്ടാണ്, ഈ പേടി കൊണ്ടാണ് ഈ നരനാരായണന്മാരുടെ തപസ്സിളക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഈ രംഭയും ഒക്കെ ബാലെ നർത്തക സംഘത്തിനെ അങ്ങോട്ട് അയക്കുന്നത്. ബാലയൊക്കെ നടത്തി കഴിഞ്ഞിട്ട് തുള്ളിക്കളിച്ച് തളർന്നതല്ലാതെ ഒരനക്കവും വരുന്നില്ല അവർക്ക്. അവസാനം അവർ കണ്ണു തുറന്ന് നോക്കിയിട്ട് ഈ കഥ അതിപ്പോൾ അതിൻ്റെ മൊത്തം മൊയ്തീൻ പറഞ്ഞു കഴിഞ്ഞു. ഞാനതിൻ്റെ ഔട്ട്ലൈൻ സ്റ്റോറി ഇട്ട് പോയത് ഞാൻ സ്റ്റോറി ആക്കുന്നു എന്നുള്ളേ ഉള്ളൂ. അപ്പം അദ്ദേഹം ഇന്ദ്രനൊരു ഉപഹാരം അങ്ങോട്ട് കൊടുത്തു.
ഇങ്ങനെ തുടയിലടിച്ച് സ്വന്തം തുടയിലടിക്കുമ്പോൾ ഉർവശി ഉണ്ടാകുന്നു. ഉർവശിയുടെ പേര് ഉരുവിൽ നിന്നുണ്ടാകുന്നു. ഉർവശി ഉണ്ടായി എന്തിനെ കൊണ്ട് കൊടു, നീ കൊണ്ടുകൊടു, ഇത് കൊണ്ട് കൊടു, ഈ സൗന്ദര്യം ഈ വന്നവർക്കാർക്കും ഇല്ല എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. എന്ന് മാത്രമല്ല, ആ വന്ന നർത്തക സംഘത്തിലുള്ളവർക്ക് അതോടുകൂടി ഈ നരനാരായണന്മാരോട് ഭയങ്കരമായ അഭിനിവേശം ഉണ്ടാകുന്നു. ഞങ്ങളിനി ഇന്ദ്രസദത്തിലേക്ക് പോകുന്നില്ല, ഇവിടെ നിൽക്കാം എന്നായി. വെളുക്കാൻ തേച്ചത് വണ്ടായെന്ന് പറഞ്ഞ പോലെ പറഞ്ഞ ഇപ്പോഴൊന്നും അവിടെ നിന്ന് വരയ്ക്കാൻ പറ്റില്ല, ഇവിടെ സ്ഥലമില്ല, തീർച്ചയായിട്ടും ഇവിടെ സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ 28-ാമത്തെ ദ്വാപരയുഗത്തിൽ ഞാൻ കശ്യപൻ്റെ മകനായിട്ട്, കശ്യപൻ വസുദേവനായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ മകനായിട്ടും ജനിക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഗോപസ്ത്രീകളായിട്ട് വന്നുള്ളിൽ എന്ന് അവരോട് പറഞ്ഞതായിട്ടാണ് പറയുന്നത്. അപ്പം ഈ നരൻ നമ്മുടെ കഥയിൽ അർജുനനും കൃഷ്ണനും എന്ന് പറയുന്ന നരനാരായണന്മാരുടെ പുനർജന്മമായിട്ട് പറയുന്നവരിൽ ബോധമുള്ളത് കൃഷ്ണനും അബോധവാനായിരിക്കുന്നത് അർജുനനുമാണ്. പക്ഷേ ഈ സമയത്ത് ബോധവാനായിരിക്കുന്നത് നരനും അബോധവാനായിരിക്കുന്നത് അർജുനനുമാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാത്യുസെ ചിലപ്പോൾ ശിഷ്യനാവേണ്ടി വരുമെന്ന് പറഞ്ഞില്ലേ? എങ്ങനെ ഇരിക്കുന്നത്? എന്ത് പെട്ടെന്ന് മൊയ്തീൻ കഥ കൊണ്ടിട്ട് എന്ന് നോക്ക്, സംഗതി ഇതാ. അപ്പോൾ നരൻ നാരായണനോട് മാനസികമായിട്ട് പറയുന്നുണ്ട്, അങ്ങ് കണ്ണു തുറക്കരുത്, കണ്ണു തുറന്ന് നോക്കരുത്, ഏത് ഈ നൃത്തം കാണുന്ന കണ്ണു തുറന്ന് നോക്കരുത്, നോക്കിയാൽ പെട്ടു എന്നത്. അപ്പം നാരായണൻ പറയും, എന്തോന്ന് പെടാൻ, ഞാനെന്ത് പെടാൻ, ഈ നൃത്തം കണ്ടാൽ ഞാൻ വരണ്ടെന്ന് പോകില്ലടാ എന്ന് മനസ്സിൽ ഈ പറഞ്ഞ പോലെ അവിടെ ഈ ടെലിപ്പതിക് മെസ്സേജുകളാണ്. ആ കാലഘട്ടത്തിൽ ഫോണിൻ്റെ ആവശ്യമില്ല, വിളിച്ചു പറയേണ്ട കാര്യവുമില്ല. അപ്പോൾ അത്തരത്തിൽ പറഞ്ഞു. അങ്ങനെ നാരായണൻ കഥ കണ്ണു തുറന്ന് നോക്കുന്നു എന്നാണ്. അപ്പം നരൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഇത്രയും ബാന്ധവമായില്ലേ, അവർക്ക് വേണ്ടി ജനിക്കേണ്ടി വരില്ലേ, അവർ നിങ്ങളുടെ പിന്നെ ശിഷ്യന്മാരായിട്ടോ നിങ്ങളുടെ സഹതാപത്തിലോ ഒക്കെ വരേണ്ടി വരുന്നില്ലേ? അപ്പം അതുകൊണ്ടാണ് നാരായണൻ പറയുന്നത്, അങ്ങനെ ആ ഗോപസ്ത്രീകളായിട്ട് ജനിക്കുന്നതിന് അസംഖ്യം വർഷങ്ങളിൽ തപസ്സിരിക്കുന്ന മുനിമാരായിട്ട് നിങ്ങൾ ജനിക്കേണ്ടി വരും എന്നും കൂടെ അടുത്തൊരു കണ്ടീഷൻ കൂടെ വെച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അതോടുകൂടി കഥ അവിടെ അവസാനിക്കുന്നു. പക്ഷേ അവിടെ നരൻ ശിഷ്യനായിട്ടും നാരായണൻ ഗുരുവായിട്ടും വരുന്നു. അവിടെ നേരെ തിരിച്ച്, ഇത് പൊതുവെ സമ്മതമായിരിക്കുന്നൊരു ഒരു വിശദീകരണമല്ല കേട്ടോ. എവിടെയെങ്കിലും എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഗുസ്തിയിടാൻ വരരുത്, അങ്ങനെയൊന്നും വന്നിട്ടില്ല. പക്ഷെ ഫലത്തിലത് തന്നെയാണ്, ഫലത്തിലാണ്. ഇപ്പം നമ്മളിനി എഴുതി വെച്ചാൽ ചിലപ്പോൾ ഇനി അത് പ്രചരിച്ച് പ്രചരിച്ച് ഇത് ന്യായമാവും, ബാക്കിയെല്ലാം മാഞ്ഞു പോവുകയും ചെയ്യും. മനുഷ്യൻ്റെ ജോലി അതാണ്. അപ്പോൾ അത്തരത്തിൽ നരൻ ശിഷ്യനായി വരുന്നു, നാരായണൻ ഗുരുവായിട്ടും വരുന്നു. അവിടെ പറഞ്ഞു കൊടുക്കുന്ന നരനാണ് നാരായണനോട് പറഞ്ഞു കൊടുക്കുന്നത് എന്നും കൂടെ മനസ്സിലാക്കിക്കൊള്ളുക. അപ്പം കഥ തീർന്നു.